Hi, ഇന്ന് നമുക്കൊരു കുഞ്ഞു ഹെയർ ഓയിലിംഗ് റൂട്ടീൻ നോക്കാം കേട്ടോ. അതായത് ഞാൻ വീക്കിൽ ഒരു തവണയെങ്കിലും ചെയ്യാറുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഹെയർ രണ്ടാക്കി ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പം മാത്രമേ നമ്മുടെ എന്താ പറയുക, എന്താണ് ആ കട്ട കെട്ടി കിടക്കുന്ന മുടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളേ. അതല്ലാതെ നമ്മൾ ചീപ്പ് വെച്ച് ആദ്യം തന്നെ ഈരാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈരുന്ന സമയത്ത് മൊത്തം മുടി അങ്ങനെ കെട്ടിക്കിടക്കുന്നതെല്ലാം പൊട്ടി പൊട്ടി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇതേപോലെ രണ്ട് സൈഡിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഓരോ സൈഡ് വെച്ചിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടാട്ടോ ഞാൻ ആദ്യം ചെടി അങ്ങനെ എടുത്തെടുത്ത് കളയുന്നത്. ആദ്യമൊക്കെ ഞാൻ ചീപ്പ് വെച്ചിട്ട് കേട്ടോ നന്നായിട്ട് നമ്മൾ സാധാരണ ഇരുന്ന പോലെ അങ്ങ് ഈരിട്ട് പോകത്തേ ഉള്ളായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഹെയർ നമ്മുടെ പൊട്ടി പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ അത് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ സൈഡിലോട്ടൊക്കെ ആക്കിയിട്ടിട്ട് മുടിയിലെ ജട അങ്ങനെ എടുത്ത് കളയാം കേട്ടോ. അതിന് ശേഷം വേണം ഇതേപോലെ ചീപ്പ് വെച്ചിട്ട് ഈരി ജട കളയാനായിട്ട് കേട്ടോ. നമുക്ക് പുതിയതായിട്ട് ഉണ്ടായി വരുന്ന കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൊട്ടി പൊട്ടി പോയിട്ടോ നമ്മളങ്ങനെ പെട്ടെന്ന് ചീപ്പ് വെച്ച് ഈരി അങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്കിനും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഹെയറൊക്കെ നല്ല സേഫായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ആ ഷോൾഡറിൻ്റെ അത്രയും വെച്ചിട്ട് ഞാൻ ഒരു കാപ്പി ചെയ്ത പോലൊക്കെ വെട്ടിയിട്ടേക്കുമായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ വളർത്തിയെടുത്തൊരു ഹെയർ കേട്ടോ ഇത്രയും. അത് അത്രയൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഫോട്ടോ ഇടാം കേട്ടോ. അപ്പോൾ ആ ഇത്രയും ഹെയറിൽ നിന്നാണ് കേട്ടോ ഇത്രത്തോളം ഹെയർ ഞാനൊന്ന് ആക്കിയെടുത്തത്. അത് ഇതുപോലൊരു ഹെയർ കെയർ ഒക്കെ ചെയ്തതിന് ശേഷം വളർന്നു വന്നതാണ്.
ഞാൻ ഈ
യൂസ് ചെയ്യുന്ന ഇപ്പോൾ ഈ ഒരു ഓയിലാട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. നല്ല ഗ്രീൻ കളറാട്ടോ. അത് കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ എണ്ണ ആയതുകൊണ്ട് ഒഴുകിപ്പോവും. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും കുറച്ച് കളർ നിങ്ങൾ കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു ഓയിൽ ഇതേപോലെ ഞാൻ എടുത്തിട്ട് അങ്ങനെ നന്നായിട്ട് സ്കാർഫിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചെറിയ രീതിയിലൊരു മസാജും കൂടി കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ബേബി ഹെയർസൊക്കെ ഗ്രോത്ത് ആവാനായിട്ട് നല്ലതാണ് ഇങ്ങനെ ചെറിയൊരു മസാജൊക്കെ കൊടുക്കുന്നത്. എപ്പോഴായിരുന്നാലും നമ്മൾ ഹെയർ ഒന്ന് കെട്ടി വയ്ക്കാനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ ചെയ്യാറുള്ള ചെറിയ കെയറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പക്ഷേ അല്ലാണ്ട് തന്നെ നമ്മൾ ഹെയർ അല്ലാണ്ട് ഈരി കെട്ടി വയ്ക്കുന്ന സമയത്ത് ഇതേപോലെ കൈവച്ചിട്ട് അങ്ങനെ ജട എടുത്ത് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ഈരി കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ അത്ര ഒരു ഹെയർ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഹെയർ വളർന്ന് വരത്തില്ല. അറിയാലോ, ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ഇത്തിരിയെങ്കിലും നന്നായിട്ടൊന്ന് വളർന്ന് വരത്തുള്ളൂ ഹെയറിന്. ഒരുപാട് ഈസി ആയിട്ട് നമ്മൾ എന്തൊക്കെ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാലും ഒറ്റയടിക്ക് ഹെയർ പെട്ടെന്ന് ഇങ്ങനെ വളർന്ന് വരില്ല കേട്ടോ. അതായത് ഒരു രണ്ട് മൂന്ന് മാസം കൂടുന്ന സമയത്തൊക്കെ ആവും ഒരു ഒത്തിരിച്ചേ ഒരറ്റം വെച്ചിട്ടൊന്ന് വളർന്ന് വരിക. അപ്പോൾ ആ വളർന്ന് വരുന്ന ഹെയർ നമ്മൾ കെയർ ചെയ്തില്ലെങ്കിൽ അത് മൊത്തത്തോടെ പൊട്ടിപ്പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പരമാവധി നന്നായിട്ട് കെയർ ചെയ്ത് തന്നെ ഹെയർ നമ്മൾ ഈരും കെട്ടുകയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു ആറ് മാസമൊക്കെ കൂടുന്ന സമയത്ത് അത്യാവശ്യം ഹെയർ കട്ടൊക്കെ ചെയ്യണം കേട്ടോ. അത് നല്ലതാണ് ഹെയർ ഗ്രോത്തിന്. ഞാനൊരു ആറ് മാസത്തിന് മുന്നേ നല്ല രീതിയിൽ ഹെയർ കയറ്റി തന്നെയായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വർഷത്തിന് ഹെയർ കട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഇത്രത്തോളം ഞാൻ കയറ്റി ഒരുപാട് ഹെയർ കട്ട് ചെയ്യുന്നതുകൊണ്ട് അത്രയും ഗ്യാപ്പ് ഇടുന്നത്. അതല്ലെന്നാണെങ്കിൽ ഒരു സിക്സ് മന്തൊക്കെ ആവുന്ന സമയത്ത് ഹെയറിൻ്റെ അറ്റം ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഹെയറിൻ്റെ അടിയിൽ ചെറിയ സ്പ്ലിറ്റിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഇതുപോലെ ചെറിയ ഹെയർ കട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു ആറുമാസമൊക്കെ കൂടുമ്പം ചെയ്താൽ മതിയാവുമേ. എന്നിട്ട് നമ്മൾ ആ ഹെയർ ഇതേപോലെ നീരി ഒന്ന് ഞാൻ കെട്ടി ഒന്ന് ഒതുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹെയർ കെട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് ടൈറ്റ് ആവാതെ കെട്ടി വയ്ക്കുക കേട്ടോ. പിന്നെ ഈ ഫ്രണ്ടിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് ഒക്കെ ഒന്ന് വലിച്ചിട്ട് കൊടുക്കുക, അതും പൊട്ടിപ്പോകാതെ സേഫ് ആയിട്ടിരിക്കാനേ. അപ്പോൾ അതവിടെ ഇരിക്കുമ്പോഴത്തേനും നമുക്ക് പോയിട്ട് ചെറിയൊരു ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ സബോളയാണ് എടുക്കുന്നത്. ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അത് ഒരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചുടി എടുക്കണേ. ഞാൻ എനിക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു ചെറിയ കുപ്പിയാട്ടോ എടുത്തിട്ടുള്ളത്. ഇത് സ്പ്രേ ചെയ്യാനൊരു ചെറിയ ബോട്ടിലാട്ടോ, അങ്ങനെ വിചാരിച്ച് ഞാൻ എടുത്തിട്ട് വന്നു. പിന്നെ സബോളയായിട്ട് കണ്ണ് നന്നായിട്ട് നീറുകയൊക്കെ ചെയ്യും ചിലപ്പോഴേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ അരിച്ച് ഇങ്ങനെ കുപ്പിയിലെടുക്കുവാണെങ്കിൽ അത്രയും കണ്ണിൽ നീറ്റിലും കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ഇതേപോലെ എന്നിട്ട് നമ്മൾ ഹെയറിലത് അങ്ങനെ എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്യുന്ന സമയത്തും ഈ പറഞ്ഞതുപോലെ ഞാനത് ഉദ്ദേശിച്ച പോലെ ആയില്ല കേട്ടോ കാര്യങ്ങൾ. സ്പ്രേ ചെയ്യാൻ നോക്കിയപ്പോഴത്തേനും അത് എന്തോ അടയുന്നുണ്ട്, അതിൻ്റെ സ്പ്രേയുടെ ആ ഒരു സൈഡ് എന്തോ വർക്ക് ആവാതൊക്കെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാനതങ്ങ് ഊരിയെടുത്ത് വെച്ചു. നമുക്ക് സാധാ രീതിയിൽ തന്നെ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുമായിരുന്നു. ഇത്രയോട് ഈസി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞാൽ. ഇതിപ്പം ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാ സൈഡും നമുക്ക് കവർ ചെയ്ത് തന്നെ തേക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ടൈം എടുക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആ ബോട്ടിൽ കൊണ്ടുവന്നത്. അപ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കയറി അടഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ചെറിയൊരു ഇതല്ലേ ഉള്ളൂ സ്പേസ്, അതുകൊണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ അത് സെറ്റായി കിട്ടി കേട്ടോ. എന്തോ അതിനെന്തോ അന്നേരത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ എന്നിട്ട് സ്പ്രേ ചെയ്യുന്ന ഇതുപോലൊരു ബോട്ടിൽ എടുക്കുവാണെങ്കിലും അത്ര എളുപ്പമായിരിക്കും കേട്ടോ ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് കഴിഞ്ഞ ഇട വളർന്നു വന്ന കുറച്ച് ബേബി ഹെയർസ് ആ ഫ്രണ്ടിൽ കാണണം കേട്ടോ. എനിക്ക് നന്നായിട്ട് ആ ഒരു ഞാനിങ്ങനെ ചെരിച്ച് ഹെയർ സ്റ്റൈൽ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് ആ ഒരു സൈഡ് നന്നായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ടായിരുന്നു. അടുത്ത ഹെയർ ഇങ്ങനെ പോയിട്ട് കേട്ടോ. നമ്മൾ ചിലപ്പോൾ അങ്ങനെ എടുക്കുന്നവർക്കൊക്കെ അറിയാം, ഒരു സൈഡിലോട്ട് ഈരുമ്പോഴത്തേനും ആ ഒരു സൈഡിലെ ഹെയർ തന്നെ നെറ്റി ഇങ്ങനെ കയറി കയറി വരണ പോലെ തോന്നും കേട്ടോ. ഞാൻ വർഷങ്ങളായിട്ട് ആ ഒരേ ഒരു ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ആ ഒരു സൈഡ് മാത്രം കയറി കയറി വരണുണ്ടായിരുന്നേ. അപ്പോൾ ഇതേപോലെ എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിനും ഓയിലാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ഇതുപോലെ നമ്മൾ സബോളയുടെ നീരെടുത്തിട്ട് തേക്കുവാണെങ്കിലും അങ്ങനെ ഹെയർ എന്തെങ്കിലും ഫ്രണ്ടിൽ നെറ്റിയിലൊക്കെ കയറി പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് വരും, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. എനിക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു സംഭവം കേട്ടോ. നമ്മൾ
സബോളയുടെ നീരെടുത്തിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇതിനോട് ചിലപ്പോൾ ഞാൻ മുട്ടയും കൂടി അങ്ങനെ എടുത്തിട്ട് തേക്കാറുണ്ട് കേട്ടോ. ചില സമയത്തേ ഉള്ളൂ, എപ്പോഴും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ ആദ്യം ഇട്ടിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ ഒരുപാട് ഡ്രൈ ആവാണ്ടിരിക്കാനായിട്ടാണ് കേട്ടോ.
ഷാമ്പു ഒക്കെ ഇട്ട് കഴുകുന്ന പോലെ അത്രത്തോളം ഒരു ഡ്രൈനെസ് കിട്ടിയില്ലെങ്കിലും നമ്മുടെ ഹെയറിലുള്ള ആ ഒരു എന്താ പറയുക പൊടിയും കാര്യങ്ങളും ഡസ്റ്റും എല്ലാം പോയിട്ട് നല്ല അടിപൊളിയായിട്ട് ഹെയർ ഫ്രഷ് ആവും കേട്ടോ. അത് ഇത് ഷാമ്പു ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു നമ്മൾ ഈ സബോളയുടെ നീര് ഇങ്ങനെ തേക്കുമ്പോഴും. അപ്പോൾ അതുകൊണ്ട് വീക്കിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ എന്തെങ്കിലുമൊക്കെ യൂസ് ഷാമ്പുവിനൊക്കെ പകരമായിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചിലരുടെ അങ്ങനെ ചെറിയ രീതിയിൽ നീറും, പക്ഷേ എനിക്ക് ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വലിയ കണ്ണുനീര് ഒഴുകി വരുന്ന നീറ്റിലൊന്നും തോന്നിയില്ല. എന്നാലും ചെറിയൊരു പുകച്ചിലൊക്കെ പോലെ. നമ്മുടെ സബോളയുടെ കാര്യം അറിയാമല്ലോ, അത്രത്തോളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.